ദൈവ തിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന ഈ youtube ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ എല്ലാ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. ഇന്ന് പകൽ ദൈവം നമ്മോട് ഹൃദ്യമായിട്ട് വചനത്തിലൂടെ ഇടപെടേണ്ടതിന് പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള നിമിഷങ്ങളായിരിക്കാം. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. അറുപത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങൾ. അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നതുമില്ല. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതി കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതി കഴിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇപ്രകാരമാണ്: അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു. ദൈവമക്കളെ, നമുക്കാർക്കും പ്രശംസിപ്പാനോ പുകഴുവാനോ ഒന്നും തന്നെയില്ല. ദൈവം നമ്മെ ജീവനോടെ ഈ ഭൂമിയിൽ ശേഷിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഓർത്തുകൊണ്ട് എത്ര കണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞാലും നമുക്ക് മതി വരികയില്ല. ദൈവം നമ്മെ ജീവനോടെ പരിപാലിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഓരോ നിമിഷവും ദൈവം നമ്മെ ജീവനോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ, ക്ഷേമത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെയൊക്കെ ഈ ഭൂമിയിൽ ശേഷിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ആരുടെയും കഴിവിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ആരുടെയെങ്കിലും മിടുക്കിൻ്റെയോ കൂടുതലോ കൊണ്ടല്ല. ഇന്ന് പകലിലും നാം അത് ഒരിക്കൽ കൂടെ ഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവത്തിന് എത്ര കണ്ട് സ്തുതികൾ അർപ്പിക്കണം, എത്ര കണ്ട് സ്തോത്രങ്ങൾ അർപ്പിക്കുമാറാകണം. ദൈവം നമ്മെ ജീവനോടെ പരിപാലിക്കുന്നതാണ്. നമ്മുടെ കാലടികൾ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നുമില്ല. നമ്മുടെ കാലടികൾ ഒരിക്കലും വഴുതിപ്പോകുവാൻ സർവശക്തനായ ദൈവം സമ്മതിക്കുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. പിശാച് പലപ്പോഴും നമ്മുടെ കാലടികളെ വഴുതിപ്പിക്കുവാൻ നോക്കുമ്പോൾ ദൈവം നമ്മുടെ കാലടികളെ പരിപാലിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ നാം പലപ്പോഴും മനസ്സിലാക്കിയിരിക്കുകയില്ല. ഒരുപക്ഷേ അവൻ ശത്രു ഒരുക്കി വച്ചിരിക്കുന്ന കെണികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അവിടെയൊന്നും അകപ്പെടാതെ വേണം സർവശക്തനായ ദൈവം നമ്മുടെ കാലടികളെ പരിപാലിക്കുന്ന വിധങ്ങളെ ഓർത്താൽ ഇന്ന് പകലിൽ അവൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നാം ദൈവത്തിന് മഹത്വം കരേറ്റുന്നവരായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ നമ്മുടെ കാലടികളെ വഴുതുവാൻ ദൈവം സമ്മതിക്കുന്നില്ല. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു. അടുത്ത വാക്യമാണ് ഞാൻ ഇന്ന് പകൽ നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മെ പരിശോധിച്ചിരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ അവൻ ഉൾപ്പുകളെയും നിലവുകളെയും പോലും ആരാഞ്ഞറിയുന്ന സർവശക്തനായ ദൈവമാണ് നമുക്ക് വേണ്ടിയുള്ളത്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ഹൃദയവിചാരങ്ങളെ നന്നായി മനസ്സിലാക്കുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ദൈവം നമ്മെ പരിശോധിച്ച് അറിയുന്ന ദൈവമാണ്. ആമേൻ. നമ്മുടെ നല്ല ഉദ്ദേശങ്ങളെ മനസ്സിലാക്കുന്ന സർവശക്തനായ ദൈവമാണ്. ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ആ ഒരു കരങ്ങളിലാണ് നാം ആയിരിക്കുന്നത്. ദൈവം നമ്മെ പലപ്പോഴും പരിശോധിക്കാറുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ആ പരിശോധനകൾ ചിലപ്പോൾ നമുക്ക് ഒരുപക്ഷെ ദുഃഖമായി തോന്നിയിരിക്കാം, ഒരുപക്ഷെ ചെറിയ വേദനകളായിട്ട് തോന്നിയിരിക്കാം. എന്നാൽ ഇന്ന് പകലിൽ ആ പരിശോധന നമ്മുടെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയുള്ളതാണെന്ന് നാം ഗ്രഹിക്കുന്നു എങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ആ പരിശോധനയിലേക്ക് നാം കടക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ താണിരിക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആ ഒരു സ്ഥാനക്കയറ്റത്തിലേക്ക് നാം കടക്കുവാനിടയായിത്തീരും. ദൈവം നമ്മെ പലപ്പോഴും പരിശോധിക്കാറുണ്ട്. പരിശോധിക്കുന്നത് വെള്ളി ഊതി കഴിക്കുന്നത് പോലെയാണ് ദൈവത്തിൻ്റെ പരിശോധന. അവൻ ചില വിഷയങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് അത് സഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമാണെന്ന് നാം ചിന്തിച്ചേക്കാം ഒരുപക്ഷെ. എന്നാൽ ദൈവത്തിന് നമ്മുടെ അവസ്ഥ നന്നായിട്ട് അറിയാം. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ സ്ഥാനത്ത് വേറൊരു വ്യക്തിയാണ് ദൈവം ആ വിഷയത്തിൽ കടത്തി വിടുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ഒരുപക്ഷെ ആ വ്യക്തി ആ വിഷയത്തെ സഹിക്കുവാൻ എത്രത്തോളം അദ്ദേഹത്തിന് കഴിയും, അവൻ എത്രത്തോളം അദ്ദേഹത്തിന് കഴിയത്തില്ല എന്നുള്ളതൊക്കെ ദൈവത്തിന് നല്ലവണ്ണം മനസ്സിലാകും. ദൈവത്തിന് നല്ലതുപോലെ നമ്മുടെ ഹൃദയങ്ങളെ ദൈവം നന്നായിട്ട് അറിയുന്നവനാണ്. നമ്മുടെ ശരീരപ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ മാനസിക അവസ്ഥകൾ ഇവയൊക്കെ ദൈവത്തിന് നന്നായിട്ട് അറിയാം. ദൈവം നമ്മെ പരിശോധിക്കുന്നത് വെള്ളി ഊതി കഴിക്കുന്നത് പോലെയാണ് ദൈവം നമ്മെ ശോധന കഴിക്കുന്നത്. എന്തിനാണ് ദൈവം നമ്മെ അങ്ങനെ ശോധന കഴിക്കുന്നത് ചോദിച്ചാൽ, ആമേൻ ഹല്ലേലൂയ സ്തോത്രം, ദൈവകരങ്ങളിൽ ആമേൻ പ്രയോജനപ്രദമായ ഒരു ആയുധങ്ങളായിട്ട് നാം തീരുന്നത് വരെ ദൈവം നമ്മെ പരിശോധിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ആ പരിശോധന എനിക്ക് തിന്മയ്ക്കായിട്ടല്ല, എനിക്കൊരു ശുഭഭാവിയുണ്ട്, എനിക്കൊരു നല്ല ഒരു ഭാവിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ അവൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നവരായി തീരണം. ഹല്ലേലൂയ സ്തോത്രം. ഈ പരിശോധനയിലും അടിപതറാതെ അവൻ അടിയുറച്ചുകൊണ്ട് വിശ്വസിക്കുവാൻ ആര് തയ്യാറാകും? ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി അവൻ വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥാനക്കയറ്റം ഹല്ലേലൂയ സ്തോത്രം ഈ പരിശോധനയ്ക്ക് അപ്പുറത്തുണ്ട്. അവൻ ഈ പരിശോധനകളൊന്നും അവൻ നമ്മെ മുക്കിക്കളയുവാൻ സർവശക്തനായ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്ന ദൈവമക്കൾ എന്നോടുകൂടെ ചേർന്നുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങിയാട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ കാലടികളെ വഴുതാതെ വണ്ണം ദൈവം നമ്മെ പരിപാലിച്ചിട്ട്, അവൻ ദൈവം നമ്മെ സംരക്ഷിച്ചിട്ട് ജീവനോടെ ദൈവം നമ്മെ ഈ ഭൂമിയിൽ ശേഷിപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ അവൻ എന്തെങ്കിലും തിന്മ കാണുവാൻ വേണ്ടിയല്ല, നാം ജീവകാലം അനുഗ്രഹിക്കപ്പെടുന്നത് സർവശക്തനായ ദൈവത്തിന് കാണുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ശത്രുക്കളുടെ മുൻപാകെ ദൈവം നമ്മെ ജയകരമായി വഴി നടത്തുന്നത് എങ്ങനെയെന്ന് ആമേൻ ഹാലലൂയ സ്തോത്രം ഈ ലോകം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ഹാലലൂയ. ഇന്ന് പകലിൽ അവൻ നമ്മെ പരിശോധിക്കുന്നു എങ്കിൽ, അവൻ വെള്ളി ഊതി കഴിക്കും പോലെ നമ്മെ ശോധന ചെയ്യിപ്പിക്കുന്നുവെങ്കിൽ, ഹാലലൂയ, ഒരിക്കലും നാം ഹാലലൂയ മനസ്സ് വേദനപ്പെടരുത്. ഒരിക്കലും നാം അതിൽ ഇടർച്ച നാം ഹാലലൂയ സ്തോത്രം ചിന്തിക്കുവാൻ ഇടയായി തീരരുത്. അവൻ ദൈവകരങ്ങളിൽ അവൻ താന്നിരുന്നു കൊണ്ട്, ദൈവകരങ്ങളിൽ വിധേയപ്പെട്ടുകൊണ്ട്, ദൈവിക പരിശോധനകളെ മനസ്സിലാക്കി ഹാലലൂയ സ്തോത്രം അവയോരോന്നിനും നന്ദി പറഞ്ഞുകൊണ്ട് നാം നമ്മുടെ വിശ്വാസ ജീവിതം മുൻപോട്ട് പോവുകയാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അവൻ ഹാലലൂയ സ്തോത്രം അതിനപ്പുറത്ത് അവൻ അടുത്ത ഒരു നിലവാരത്തിലേക്ക് ദൈവം നമ്മെ ഉപയോഗിക്കും. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ യെസ് ആമേൻ രൂത്തിന് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരുന്ന ആമേൻ ഹാലലൂയ സ്തോത്രം ആ ഒരു മാന്യത, ദൈവിക കരുതലിന്റെ ആമേൻ ദൈവിക പദ്ധതിയുടെ നിറവേറ്റം ഹാലലൂയ സ്തോത്രം അത് നടപ്പായത് ഹാലലൂയ സ്തോത്രം എങ്ങനെയാണ്? ഹാലലൂയ ബോവസിന്റെ ആ ഒരു ഹാലലൂയ സ്തോത്രം ആ ഒരു വയലിൽ ചെന്നതുകൊണ്ട് ഹാലലൂയ സ്തോത്രം അവളുടെ ജീവിതം മാറുവാനിടയായി തീർന്നു. ഹാല ഇന്ന് പകലിൽ അവൻ ചില പരിശോധനകൾ, അവൻ ചില ഹാലലൂയ സ്തോത്രം ചില വിഷയങ്ങൾ നാം കടക്കുന്നത് ഹാലലൂയ ഒരിക്കലും നമ്മുടെ തിന്മയ്ക്കായിട്ടല്ല, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ദൈവം നമ്മെ ജീവനോടെ പരിപാലിക്കുന്നത്, ദൈവം നമ്മുടെ കാലടികളെ സംരക്ഷിക്കുന്നത്, ആമേൻ ഹാലലൂയ നച്ചെ ദൈവം നമുക്ക് ചില പരിശോധനകൾ അനുവദിക്കുന്നത്, അവൻ നമ്മെ വെള്ളി ഊതി കഴിക്കും പോലെ ശോധന ചെയ്ത് അവൻ സ്തോത്രം ഇന്ന് പകലിൽ ദൈവത്തിന് കൊള്ളാവുന്ന, അവൻ ദൈവത്തിന് പ്രയോജനകരമാകുന്ന ഹാലലൂയ സ്തോത്രം ദൈവത്തിന്റെ കരങ്ങളിൽ വിധേയപ്പെടുന്ന ഒരു ശിഷ്യനായി തീരുവാൻ വേണ്ടിയാണ്. ഹാലലൂയ. ഇന്ന് പകലിൽ അവൻ ഈ വചനത്തിന്റെ മുൻപാകെ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവകൃപയെ ആസ്വദിക്കുവാൻ നാം തയ്യാറാകണം. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ദൈവം എനിക്ക് വേണ്ടി ദോഷമൊന്നും ചെയ്യത്തില്ല എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ നന്ദിയോടെ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ഹാലലൂയ സ്തോത്രം. ദൈവം ചെയ്യുന്നതൊക്കെയും അവൻ നന്മയ്ക്ക് വേണ്ടിയാണ്. ദൈവം എൻ്റെ നന്മയ്ക്കല്ലാതെ തിന്മയ്ക്കൊന്നും ദൈവം വിചാരിക്കുന്ന ദൈവമല്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ വിശ്വസിക്കുക, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക, ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കപ്പെടുക. ഹാലലൂയ സ്തോത്രം. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഹാലലൂയ. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. God bless you all.